ലോക ചരിത്രത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ ആരെന്നറിയാമോ? ഒരു കറുത്ത വർഗ്ഗക്കാരനായ രാജാവായിരുന്നു ആ ധനികനെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളല്ല. പകരം നേരത്തെ ജീവിച്ചിരുന്ന ഒരു രാജാവിന് ഇന്ന് നാം കാണുന്ന ധനികരെക്കാളും ധനമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതെ, ആഫ്രിക്കയിലെ മാലി ഭരിച്ചിരുന്ന രാജാവായിരുന്ന മൂസയാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ധനികനായ മനുഷ്യൻ. അല്ലാതെ എലോൺ മസ്കോ ജെഫ് ബെസോസോ അല്ല. എന്നാൽ ഇത്രയധികം സമ്പത്തുണ്ടായിരുന്നുവെങ്കിലും മാലി സാമ്രാജ്യം അന്ന് അറിയപ്പെട്ടിരുന്നില്ല. യൂറോപ്പിലൊന്നും തന്നെ ഈ സമ്പത്തിനെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. മൻസ മൂസ എന്ന ചക്രവർത്തി പോകുന്ന വഴികളിൽ ദാനം നൽകിയ പണം പോലും പല രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയെ പോലും താറുമാറാക്കിയിട്ടുണ്ട്. ഒരിക്കലും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും വലിയ സ്വർണശേഖരം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ കഥ പടിഞ്ഞാറൻ ആഫ്രിക്കയ്ക്ക് പുറത്ത് അധികം അറിയപ്പെടുന്നില്ല. 14-ാം നൂറ്റാണ്ടിൽ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മാലി ഭരിച്ചിരുന്ന മൂസയുടെ സമ്പത്തിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഇന്നും അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ എത്ര ധനികനും ശക്തനുമായിരുന്നു എന്ന് മനസ്സിലാക്കുക തന്നെ അസാധ്യമാണ്. കാലിഫോർണിയ സർവകലാശാലയിലെ history associate professor Rudolf Buchweyer ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. ഒരാൾക്കും വിവരിക്കാൻ പോലും പറ്റാത്തത്രയും ധനികനായിരുന്നു മൻസ മൂസ എന്ന് ജേക്കബ് ഡേവിഡ്സൺ 2015 മണികോമിൽ എഴുതിയിരുന്നു. സാമ്പത്തിക ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് ഏതെങ്കിലും കണക്കിൽ ഒതുക്കാനാവുന്ന ഒന്നല്ല മൻസ മൂസയുടെ സമ്പത്തെന്നാണ്. ഇന്നൊന്നും എണ്ണിപ്പോലും തിട്ടപ്പെടുത്താനാവാത്ത അത്രയും സ്വർണം അദ്ദേഹത്തിനുണ്ടായിരുന്നു അത്രേ. 1280 ഭരണാധികാരികളുടെ ഒരു കുടുംബത്തിലാണ് മൻസ മൂസ ജനിച്ചത്. 1312 വരെ അദ്ദേഹത്തിന്റെ സഹോദരൻ മൻസ അബൂബക്കർ രാജ്യം ഭരിക്കുകയും പിന്നീട് ഒരു യാത്ര പോകുന്നതിനായി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞപ്പോൾ ഭരണം മൻസ മൂസ ഏറ്റെടുക്കുകയും ചെയ്തു. മൂസയുടെ ഭരണത്തിനു കീഴിൽ മാലി രാജ്യം ഗണ്യമായി വളർന്നു. ടിംബക്ടു ഉൾപ്പെടെ 24 നഗരങ്ങൾ അദ്ദേഹം പിടിച്ചെടുത്തു. അറ്റ്ലാന്റിക് സമുദ്രം മുതൽ ഇന്നത്തെ നൈജർ വരെ ഏകദേശം 2000 മൈൽ വരെ ഈ രാജ്യം വ്യാപിച്ചു. ഇപ്പോഴത്തെ Senegal, Mauritania, Mali, Burkina Faso, Niger, Gambia, Guinea Bissau, Guinea, Ivory Coast എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇത്രയും വലിയ പ്രദേശം കയ്യിൽ വന്നതോടെ സ്വർണമടക്കമുള്ള വിഭവങ്ങളും വന്നു ചേർന്നു. ബ്രിട്ടീഷ് മ്യൂസിയം പറയുന്നതനുസരിച്ച് ആ കണക്കുകളിൽ അന്ന് ലോകത്തെങ്ങുമുണ്ടായിരുന്ന സ്വർണത്തിന്റെ പകുതിയും മൻസ മൂസയുടെ കീഴിലായിരുന്നു എന്നാണ്. എന്നാൽ ഇത്രയധികം സമ്പത്തുണ്ടായിരുന്നെങ്കിലും മാലി സാമ്രാജ്യമെന്ന് അറിയപ്പെട്ടിരുന്നില്ല അത്രേ. യൂറോപ്യയിലൊന്നും തന്നെ ഈ സമ്പത്തിനെ കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു യാത്ര അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാരണമായി. അദ്ദേഹം സഹാറ മരുഭൂമിയും ഈജിപ്തും താണ്ടി മക്കയിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്താൻ തീരുമാനിച്ചു. 60,000 പുരുഷന്മാരുമൊത്താണ് അദ്ദേഹം യാത്ര തിരിച്ചത്. സർവ്വസന്നാഹങ്ങളോടും കൂടിയായിരുന്നു യാത്ര. തന്റെ രാജ്യത്തെ ഉദ്യോഗസ്ഥർ, സൈനികർ, കലാകാരന്മാർ, വ്യാപാരികൾ, ഒട്ടകം, 12,000 അടിമകൾ, ഭക്ഷണത്തിനായി വേണ്ടത്ര ആടുകൾ എന്നിവയെല്ലാമായിട്ടായിരുന്നു ആ യാത്ര.
ഒരു നഗരം തന്നെ മരുഭൂമിയിലൂടെ നീങ്ങുന്നത് പോലെ ഒരു യാത്ര. എല്ലാ നിവാസികളും സ്വർണ്ണ അലങ്കാരങ്ങളും മികച്ച പേർഷ്യൻ സിൽക്കും ധരിച്ച ഒരു നഗരം. 100 ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഓരോ ഒട്ടകവും നൂറുകണക്കിന് പൗണ്ട് ശുദ്ധമായ സ്വർണം വഹിച്ചിരുന്നു. അതൊരു കാഴ്ച തന്നെയായിരുന്നു. കെയ്റോയിൽ അദ്ദേഹം കാണുന്നവർക്കെല്ലാം സ്വർണം നൽകിയെന്ന് പറയപ്പെടുന്നു. തീർത്ഥാടനം കഴിഞ്ഞ് തിരികെ വരുമ്പോഴും അദ്ദേഹം ഈജിപ്തിലൂടെ കടന്നുപോയി. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നതിനായി അധിക പലിശ നിരക്കിൽ സ്വർണം നൽകിയതായി പറയപ്പെടുന്നു. ഇത് മൻസാ മൂസയോട് സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ അതൃപ്തിയുണ്ടാക്കി. സമ്പത്തിന്റെ കുറേ ഭാഗം രാജ്യത്തിന് പുറത്തുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചത് അവരിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പ് കുറയുന്നതിന് കാരണമായി. 1337-ൽ 57-ാമത്തെ വയസ്സിൽ മൻസാ മൂസ മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഭരണം അവകാശമായി ലഭിച്ചു. എന്നാൽ ഭരിക്കാൻ അറിയാതിരുന്ന അവരാൽ സാമ്രാജ്യം നശിച്ചു തുടങ്ങി. യൂറോപ്യന്മാരുടെ അധിനിവേശം കൂടി ഉണ്ടായതോടെ ആ നാശം പൂർണ്ണമായി. അളവില്ലാത്ത സമ്പത്ത് കൊള്ളയടിക്കാൻ യൂറോപ്യന്മാർ അവിടം പിന്നീട് കീഴടക്കുകയായിരുന്നു.